നമസ്കാരം. ഭാരതത്തിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് നടക്കാനുള്ള ഒരുക്കത്തിലാണ്. വാശിയേറിയ പോരാട്ടം തന്നെ ബീഹാറിൽ നടക്കുമെന്നുറപ്പാണ്. ആ പോരാട്ടത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും BJPയും അതുപോലെ തന്നെ കോൺഗ്രസും അതോടൊപ്പം അവിടുത്തെ പ്രാദേശിക കക്ഷിയായ RJDയും എല്ലാവരും തന്നെ സമ്മർദ്ദത്തിലാണ്. എങ്ങനെയും ബീഹാർ പിടിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവർ പോരാട്ടം ആരംഭിക്കുന്നുണ്ട്. ഈ വർഷം ഇനി നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ബീഹാർ തെരഞ്ഞെടുപ്പ് മാത്രമാണ്. പക്ഷേ അതിനപ്പുറം വരും ദിവസങ്ങളിൽ, ഏതാനും ദിവസങ്ങൾക്കകം തന്നെ രാജ്യം ഉറ്റുനോക്കുന്ന മറ്റൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പ് മറ്റൊന്നുമല്ല, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണ്. ജഗ്ദീപ് ധൻഖർ അപ്രതീക്ഷിതമായി ഉപരാഷ്ട്രപതി പദവി ഒഴിഞ്ഞ് രാജിവെച്ച് പോയതിനെ തുടർന്ന് ഉണ്ടായ ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. സത്യത്തിൽ ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഉപരാഷ്ട്രപതി സ്ഥാനം ഒഴിവ് വന്നാൽ ഉടൻ തന്നെ, മറ്റ് ജനപ്രതിനിധികളുടെയൊക്കെ കാര്യത്തിലാണെങ്കിൽ 6 മാസമൊക്കെ സമയമുണ്ട്, പക്ഷേ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ആയിട്ടുണ്ട്. ഈ വരുന്ന സെപ്റ്റംബർ മാസം 9-ാം തീയതിയാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഓഗസ്റ്റ് 21-നായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി. 2 സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. NDAയുടെ സ്ഥാനാർത്ഥിയായി CP രാധാകൃഷ്ണനും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് B Sudarshana റെഡ്ഡിയും ഇതുവരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. NDA സ്ഥാനാർത്ഥിക്കാണ് വിജയസാധ്യത കൂടുതൽ. ലോക്സഭയിലെയും രാജ്യസഭയിലെയും MP മാരാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കേണ്ടത്. ലോക്സഭയിലായാലും രാജ്യസഭയിലായാലും NDAക്ക് ഇപ്പോൾ വ്യക്തമായ മുൻതൂക്കമുണ്ട്. അതുകൊണ്ട് തന്നെ NDA സ്ഥാനാർത്ഥിക്ക് അവിടെ വലിയ വിജയ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വിപ്പ് നൽകാനാവില്ല, രഹസ്യ ബാലറ്റാണ്. വോട്ട് ചോർച്ചയുണ്ടാക്കിയെടുക്കാൻ വലിയ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ NDA പക്ഷത്തു നിന്നും വോട്ട് ചോർത്താൻ വേണ്ടി ആന്ധ്രാപ്രദേശുകാരനായ സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കുന്നു. എന്ന് പറഞ്ഞാൽ NDA മുന്നണിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് തെലുഗുദേശം പാർട്ടി. ആ തെലുഗുദേശം പാർട്ടിയെ ഭിന്നതയുണ്ടാക്കുക, അങ്ങനെ NDAയിൽ ഭിന്നതയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഒരു ആന്ധ്രാപ്രദേശുകാരനെ സ്ഥാനാർത്ഥിയാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ആന്ധ്രാപ്രദേശുകാരൻ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ ആന്ധ്രാപ്രദേശുകാരൻ്റെ തെലുഗുദേശത്തിൻ്റെ പാർട്ടിയായിട്ടുള്ള TDP എന്ത് നിലപാട് സ്വീകരിക്കും എന്ന് പറഞ്ഞാൽ മറ്റുള്ള NDAയുടെ ഉത്തരേന്ത്യക്കാരൻ അല്ലെങ്കിൽ തമിഴ്നാട്ടുകാരനായ ഒരു സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ പോവുകയാണോ എന്നിങ്ങനെയൊക്കെയുള്ള പ്രചരണം ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ചന്ദ്രബാബു നായിഡു നടത്തിയ പ്രസ്താവന അത് തീർച്ചയായും കോൺഗ്രസിൻ്റെ എല്ലാ മോഹങ്ങളെയും ഇല്ലാതാക്കി കളയുന്നതായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, തീർച്ചയായും ഞങ്ങളൊരു തെലുഗു കമ്മ്യൂണിറ്റിയാണ്. തെലുഗുദേശം പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു തെലുഗു കമ്മ്യൂണിറ്റിയാണ്, ഒരു റീജിയണൽ പാർട്ടിയാണ്, അത് മറ്റൊരു വിഷയമാണ്. പക്ഷേ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്കൊരു വ്യക്തിത്വമുണ്ട്, ഞങ്ങൾക്കൊരു എത്തിക്സ് ഉണ്ട്, ഞങ്ങൾക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. ഈ ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതല്ല. 5-5.5 പതിറ്റാണ്ട് കാലത്തോളം ഇവിടെ ഈ രാഷ്ട്രീയ ഭൂമികയിൽ പണിയെടുത്തുണ്ടാക്കിയ ക്രെഡിബിലിറ്റിയാണ്. അത് ഞങ്ങൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു ആന്ധ്രാപ്രദേശുകാരനായ സ്ഥാനാർത്ഥി ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ ആ ക്രെഡിബിലിറ്റി കളയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞങ്ങളൊരു അലയൻസിലാണ്, ഞങ്ങളൊരു മുന്നണിയിലാണ്. മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് NDA മുന്നണി എന്ന് പറഞ്ഞാൽ കെട്ടുറപ്പുള്ള മുന്നണിയാണ്. അവിടെ സ്വാർത്ഥമായ പാർട്ടി താല്പര്യങ്ങൾക്കൊന്നും വലിയ സ്ഥാനമില്ല. രാഷ്ട്രത്തിൻ്റെ താല്പര്യങ്ങൾക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട മുൻഗണന ആ മുന്നണിയിൽ നൽകുക. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആന്ധ്രാപ്രദേശുകാരനായതുകൊണ്ട് മാത്രം സുദർശൻ റെഡ്ഡിയെ പിന്തുണയ്ക്കണമെന്ന് എങ്ങനെയാണ് കോൺഗ്രസിന് ഞങ്ങളോട് പറയാൻ സാധിക്കുക? ഞങ്ങൾ അത്തരത്തിലുള്ളൊരു പാർട്ടിയല്ല, നിങ്ങളെപ്പോലുള്ളൊരു പാർട്ടിയല്ല, അപ്പപ്പോൾ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന പാർട്ടിയല്ല, ഓരോ ദിവസവും നിലപാട് മാറ്റുന്ന പാർട്ടിയല്ല. ഞങ്ങൾക്കൊരു വ്യക്തിത്വവും ഞങ്ങൾക്കൊരു ആശയവും പ്രത്യയശാസ്ത്രവും എല്ലാം ഉണ്ട്. അതനുസരിച്ച് ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ അറിയാം എന്ന വ്യക്തമായ മറുപടിയാണ് ഇപ്പോൾ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന് നൽകിയിരിക്കുന്നത്. തെലുഗുദേശം പാർട്ടിയെ കിട്ടില്ല എന്ന് ഏതാണ്ട് ഉറപ്പാണ്. പക്ഷേ മറ്റു പാർട്ടികൾ, ആന്ധ്രാപ്രദേശിലെ മറ്റു പാർട്ടികൾ, അതായത് NDA മുന്നണിയിലും ഇന്ത്യ മുന്നണിയിലുമില്ലാത്ത ഒരു പാർട്ടിയാണ് YSR Congress. YSR കോൺഗ്രസിൻ്റെ എങ്കിലും പിന്തുണ ഉറപ്പിക്കാമായിരുന്നു എന്നാണ് ഈ സ്ഥാനാർത്ഥിത്വം നിശ്ചയിച്ചതിന് പിന്നിൽ. പക്ഷേ YSR കോൺഗ്രസും തെലുഗുദേശം പാർട്ടി പിന്തുണച്ചില്ല എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ തെലുഗുദേശം പാർട്ടി കോൺഗ്രസിനെ മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, YSR കോൺഗ്രസും ഇപ്പോൾ കോൺഗ്രസ് നിശ്ചയിച്ച സ്ഥാനാർത്ഥിക്കൊപ്പം ഇല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. NDAക്ക് പുറത്തുള്ള കക്ഷിയായ YSR കോൺഗ്രസും NDAയുടെ സ്ഥാനാർത്ഥിയായ CP രാധാകൃഷ്ണനെ പിന്തുണയ്ക്കും എന്ന് പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായ ഒരു പോരാട്ടം അവിടെ നടക്കുമെന്നത് ഉറപ്പാണ്. മാത്രമല്ല, പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് നാണം കെട്ട തോൽവി ഉറപ്പാക്കാനും ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരികയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷം പതിവ് പോലെ നാറി നാണം കെടാനുള്ള എല്ലാ സാധ്യതകളും ഒരുങ്ങുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.